ഏ അപ്പൊ അങ്ങോട്ട് പോകാൻ മാപ്പ് നോക്കട്ടെ. കോഴിക്കോട് നിന്ന് ഇങ്ങനെ നടക്കുവാണ് കേസ് നമ്മള്. ഇതെന്തിനാണ് അളിയ ഇവിടെ ഇതിനകത്ത്
അപ്പുറത്ത് വെള്ളമൊക്കെ ഒഴുകി പോകണ്ട.
എവിടാ എന്തരാ എന്തരാ ഉണ്ട് കേസ് ഇവിടെ? ഇതിനകത്ത് എന്തരാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
എന്താണെന്ന് വെച്ചാൽ നമുക്കറിയത്തില്ല.
അറിയാന്നുള്ളൊരു കമന്റ് ചെയ്യ്. കോഴിക്കോട് ഇതിനകത്ത് എന്താണെന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യ്. എനിക്ക് തോന്നുന്നു നമ്മളെ തിരുവനന്തപുരം നമ്മളെ കനകക്കുന്ന് കണക്കത്തെ ഒരു പാർക്കാണെന്നാണ് തോന്നണം.
നമ്മളെ ആളുണ്ട്, ഇവിടെ ആളില്ല.
അല്ലേ? കനകക്കുന്നിൽ എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂർ ആളുണ്ട്, ഇവിടെ ആളില്ല. അത്രേ ഉള്ളൂ.
എടാ ഇത് യാതൊരു റോഡാ?
എനിക്കറിഞ്ഞൂടാ, നീയാണ് എന്നെ വിളിച്ചോണ്ടത്. ഞാൻ മര്യാദയ്ക്ക് അപ്പുറത്തൂടെ പോകാന്നുണ്ട്, ഇത് വഴിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
എടാ ഇതല്ലടാ റോഡ്, ഇതല്ല റോഡ്,
ഏ എടാ ആപ്പേ സത്യമായിട്ട്
റോഡ് മാറിയാലും.
എടാ ഞാൻ അതാണ് പറഞ്ഞ അവിടെ നിന്ന് നേരെയാണ് നേരെയാണത്. മാപ്പിൽ നോക്ക്, ഈ കിഴങ്ങ എന്നെ വഴി തെറ്റിക്കും. ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞ അതുവഴി പോവാന്ന്. ഇനിയിപ്പോ ഇതുവഴി പോയി നോക്കാം. നമ്മള് നേരത്തെ ആ കണ്ടതിന്റെ ബാക്ക് സൈഡാണ്.
ഈ കുളം ഈ കുളം കാണിക്കാനാണ് കൊണ്ടുവന്നത്.
പാടാണ് വണ്ടികളൊക്കെ നമ്മളെ നെഞ്ചത്തോട്ടാണ് കേസ് വരുന്നത്. ഭയങ്കര സീനാണ്. അതുകൊണ്ട് ഈ ബൈക്കുകാരൊക്കെ നമ്മളെ നെഞ്ചത്തോട്ടാണ് കയറി വരുന്നത്. നമുക്ക് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവരൊക്കെ അങ്ങനെ വണ്ടി ഓടിക്കാൻ പറ്റൂ. നമ്മളെ റോട്ടിൽ കൂടെയാണ് നടക്കുന്നത്. നമുക്ക് നടക്കാൻ വഴിയില്ല കേസ്. നോക്കിയാണ് നടക്കാനുള്ള വഴിയിൽ കാർ കൊണ്ടിട്ടേക്കാണ് കേസ്. അല്ല നമ്മളെ അതിലെ കൂടെ നടക്കും. ഏഹ് നമുക്ക് നടക്കാനുള്ള വഴിയിൽ വെള്ളം കെട്ടി കിടക്കുന്നത് നോക്കിയാണ്. വെള്ളം കെട്ടി നടപ്പാതെ ഇല്ല. ഇവിടെ വണ്ടി നടക്കാനുള്ള സ്ഥലത്ത് കാറ് കൊണ്ടിട്ടേക്കണ്. എന്നിട്ട് എല്ലാ വണ്ടികളും നമ്മളെ നെഞ്ചത്തോട്ട് കൊണ്ടുവന്ന് കയറണം. ആ ഞാൻ പറഞ്ഞു വന്നത് സംഭവം ഇവിടെ ഇതാണ് കുളമാണ്. ഇവിടെ ഇതാണ് എന്തിനാണോ ഒന്നര ഒരു കുളം. നമ്മളെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലുള്ള കുളം കണക്കത്തെ ഒരു കുളം. അപ്പം അത്രേ ഉള്ളൂ ഗ്യാസ്, വേറെ ഒന്നുമില്ല.
കണ്ടില്ല, ഇത് കാണിക്കാനാണ് ഇന്ന് കൊണ്ടുവന്നത്.
ഓ ഇത് എന്നെ എനിക്കിത് കാണിച്ചു തരാനാണ് എന്നെ ഇവിടെ വരെ കൊണ്ടുവന്നതാണ് പറയണത്. അളി അപ്പൂപ്പന്റെ തണ്ണിമത്തൻ കട ഗേസ്, തണ്ണിമത്തൻ കട.
നീ അങ്ങോട്ടാണ് അങ്ങോട്ട്
ഏ ആ തണ്ണിമത്തനെ വേറെന്തൊരു പേര് പറയുള്ളൂ? ബത്തക്ക് വാട്ടർ ലെമൺ.
വാട്ടറിലോ
അത് ഇംഗ്ലീഷ് അല്ലേ ഇളിയാ? വാട്ടർ ബത്തക്ക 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 ബത്തക്ക.
വാട്ടർ മിലൻ വാട്ടറില്ല വാട്ടറില്ല നമ്മളെ പറയും വാട്ടറില്ല
Okay, water water lemon water lemon എന്നാണോ ലെമൺ വാട്ടർ എന്നാണോ?
വാട്ടറില്ല.
Water lemon water lemon. ഇവിടെ നിന്ന് എങ്ങോട്ട് എങ്ങോട്ടാ? അങ്ങോട്ടാ?
ആ ഇങ്ങനെ കാണിക്ക് അങ്ങോട്ടല്ലേ.
ഓ അപ്പൊ അങ്ങോട്ട്. ഞങ്ങള് ബാഗ് വെക്കാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിൽ വന്നു. ഫസ്റ്റ് പ്ലാറ്റ്ഫോമില് സ്റ്റോക്ക് റൂം ഇല്ല പോലും. നമ്മള് നാലാമത്തെ പ്ലാറ്റ്ഫോമിൽ വന്നാണ് ബാഗ് വെച്ചത് ഗൈസ്. അവസ്ഥ നോക്കണേ, കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന്റെ അവസ്ഥ നോക്കിയാണ്. ഇനി നമ്മൾ എക്സിലേറ്ററുമായിട്ട് നമ്മളെന്നാ സ്റ്റെപ്പ് കയറണം. ഏ നമ്മളെ മന്ദന്മാര് തന്നെ. അപ്പുറത്തെ എക്സിലേറ്റർ ഉണ്ട്, നമ്മളെ സ്റ്റെപ്പ് കയറണം. നേരത്തെ ഇങ്ങോട്ട് വന്നപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. ഇവിടെ നല്ല മഴയാണ് ഗൈസ് കോഴിക്കോട്. ഇനിയിപ്പോ പോയി ഫുഡ് കഴിക്കണം. സമയം ഉണ്ടെങ്കിൽ കോഴിക്കോട് ബീച്ചിലോട്ടും കൂടെ പോവാം.
ആദ്യം വിശക്കണം എനിക്ക്. അതേപോലെ ഫുഡ് കഴിക്കട്ടെ ഗൈസ്. ഓക്കെ ഓക്കെ. കോഴിക്കോട് വന്ന് ആകെ അക്കൗണ്ടിനകത്ത് ആയിരത്തി രണ്ടായിരത്തി എണ്ണൂറ് രൂപ ഉണ്ടായിരുന്നു. ആ ഇപ്പം നോക്കിയപ്പോൾ രണ്ടായിരം രൂപ അടക്കണം. എണ്ണൂറ് രൂപ എവിടെ പോയെന്ന് എനിക്കറിയാൻ വയ്യ ഗൈസ്. സത്യമായിട്ട് എവിടെ പോയെന്ന് എനിക്ക് പറഞ്ഞൂടാ, ഇവന് പറഞ്ഞൂടാ ഗൈസ്. അവസ്ഥ തന്നെ ഗൈസ്, അവസ്ഥ തന്നെ അവസ്ഥ. നമ്മളിപ്പോ മുട്ടായി തെരുവിൽ കൂടെ അങ്ങനെ നടക്കുവാണ് ഗൈസ്. ഞാൻ ഞാൻ രണ്ട് ടീഷർട്ടും ഇവൻ എൻ്റെ അനിയനൊരു ടീഷർട്ടും എടുത്തു. ഞാൻ എനിക്കും എൻ്റെ ചേട്ടനും ഒരു ടീഷർട്ട് എടുത്ത് ഗൈസ്. ഞാൻ ഇനിയിപ്പം
അല്ലെ ഒരു വീഡിയോ അങ്ങോട്ട് എടുത്തു കൊടുക്കാൻ, അവര് കേട്ടില്ല, അവിടെ എടുത്തു കൊടുക്കാൻ.
ഏ ഞാൻ ഞാൻ ഇനി ആ നമ്മ നമ്മളിനി എങ്ങോട്ട് പോകണം?
നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പോയി കിടന്ന് ഉറങ്ങാം.
നമ്മളിനി റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകണം. ഒന്നേ മുക്കാലിനാണ് ട്രെയിൻ, മണി ഒരു മണിയായി. അപ്പൊ എന്തായാലും ഇവിടെ നടന്നങ്ങെത്തുമ്പോഴത്തേന് സമയമാവും. സമയമില്ല സമയമില്ല.
സമയമില്ല.
അപ്പൊ എന്തായാലും റെയിൽവേ സ്റ്റേഷനിൽ പോയി ഇനി ഒന്നേ മുക്കാലിനാണ് ട്രെയിൻ, അതിൽ കയറണം, ട്രിവാൻഡ്രത്ത് പോകണം. ഇവിടെ നിന്നാൽ ശരിയാവൂല ഗൈസ്, ഇവിടെ നിന്നാൽ പൈസ ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കും ഗൈസ്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം.
ഇവനാണ് എന്നെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വന്നത്.
മിണ്ടല്ലേ?
ഞാൻ മര്യാദയ്ക്ക് അവിടെ നിന്നേ, എന്നെ വിളിച്ച് ഇവിടെ കൊണ്ടുവന്ന്.
എന്തിനാണ് അളിയാ പറയാനുള്ള കോഴിക്കോടിനെ പറ്റി?
ഒന്നും പറയല്ല. അത് അവനിയും കൊള്ളാം, അവനിയും എടുത്താലോ.
നീ ചുമ്മാ ഏരിയയുടെ എത്തി. എന്തായാലും റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാം ഗൈസ്. നമുക്ക് നല്ല രസമുണ്ട്, ഒരു ദിവസം എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ മുട്ടായി തെരുവ് ഗൈസ്. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തി. എക്സിലേറ്റർ വഴി താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ എസ്കലേറ്റർ വഴി താഴോട്ട് പോകണം.
ചെറുക്കൻ്റെ കുട ഇത്രയും നേരത്തെ കംപ്ലൈൻ്റ് ആയി, അത് നോത്തോണ്ടിരിക്കുകയായിരുന്നു ഗൈസ്. ഇത്രയും നേരം അടച്ചോണ്ടിരിക്കുകയായിരുന്നു ഗൈസ്.
നൂത്തോണ്ടാ അടത്തോണ്ട്.
അത് നോക്കുന്നത് പിന്നെ അടയാത്ത രീതിയിലായിപ്പോയി. ഇനി നമുക്ക്
അല്ലെ നിന്റേത് നൂരൂല, എന്റേത് അടയും.
പോയി ബാഗ് എടുക്കണം, എസ് എൽ ടൂവിൽ പോണം.